പിന്നെ ഒരായിരം ഉറുപ്പ്യ ഉണ്ടാവും ബാവട്ട കയ്യിൽ.
ഓ എൻ്റെ മോനിക്കേട്ടിയാ ഈ കച്ചവടം തീരെയില്ല. പിന്നെ കുറുക്കി വെച്ച പൈസ
അത് നിങ്ങൾക്ക് ഞാൻ പതിനഞ്ചാം തീയതി തരും ബാവട്ട.
പതിനഞ്ചാം തീയതി തരുവാ.
ഇത് ബാക്കാണ്.
അല്ല, വാക്ക് വാക്കെങ്കിലും ഞാൻ തരാം, അതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഞാൻ വേറെ ഒന്നും തരാനും പിടിക്കാനൊന്നുമില്ല ബാവട്ട.
അല്ല, അതൊന്നുമില്ല ഇപ്പം, അതെല്ലാം എനിക്കറിയാം. എന്നാ പിന്നെ നീ പതിനഞ്ചാം തീയതി തരാം.
എന്നാ റെഡിയാ? ആയിരം ഉറുപ്പ്യ എടുക്കണം.
പൈസ ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്. കച്ചവടമൊന്നും ആരുമില്ല എന്ന അവസ്ഥ. ഒന്ന് അത്യാവശ്യം
അത്യാവശ്യമാണ്, കൊടുക്കേണ്ട പൈസ ഉണ്ട്. എനിക്ക് ഞാൻ ഒന്നാം തീയതി ആകുമ്പോൾ പൈസ എത്തിച്ചു തരും. എനിക്ക് കിട്ടാനുള്ള പൈസ.
സാധനം എടുക്കാൻ സാധനം എടുക്കാൻ പറ്റിയ ഒരു പൈസ ഉണ്ട്. അത് തന്നാൽ ഒന്നാം തീയതി തന്നെ, അത് ഒന്നാം തീയതി തരണം.
എനിക്ക് ഒന്നാം തീയതി പൈസ തരും. ഒന്നാം തീയതി പൈസ തരും. ഏ? കിട്ടാനുള്ള പൈസയാണ്. ശരിയാ, നിങ്ങൾക്ക് മറന്നുപോയില്ല, എനിക്ക് മറന്നുപോയില്ല ബാബ.
ഓ ഭാഗ്യം, ഓർത്തല്ലോ.
നമ്മൾ പറഞ്ഞ ബാക്കിയാണ്.
ആയിക്കോട്ടെ രമേശ.
ഏ പിന്നെ നിങ്ങൾ ഒരായിരം ഉറുപ്പ്യ തിലകന് കൊടുക്കണേ. നിങ്ങൾക്ക് ഞാൻ ഒന്നാം തീയതി ആകുമ്പോൾ പൈസ എത്തിച്ചു തരും. ഏ
രമേശിൻ്റെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ടില്ലേ?
ആ
ആ, അതാ ഇന്ന് തരാൻ പറഞ്ഞു. ശരിക്കും നാളെ തരണ്ട്, പക്ഷെ ഓൻ സത്യസന്ധനായിട്ട് ഇന്ന് തന്നു.
ആ ആ ആ ആ ഓൻ നല്ലതാണ് കറക്റ്റ് സമയത്ത്.
ആ ഓക്കെ.
എടാ തിലക തിരക്കില്ല. പിന്നെ ഇനി നമ്മളെ ബാബ ഒരായിരം ഉറുപ്പ്യ കൊടുക്കടാ. ഏ ആ ഞാൻ എനിക്ക് എത്തിച്ചു തരും. ഓക്കെ
പൈസ ഇങ്ങോട്ട് തരാം, ആയിരം വാങ്ങിച്ചിരുന്നോ?
ആ വാങ്ങി.
ആ, ഇന്ന് പറഞ്ഞു, നിങ്ങൾ തരാൻ പറഞ്ഞു.
ഓ അതിലുണ്ടാ വലിയ ഉപകാരം മോനെ.
അതെയാ. ആ ഓക്കെ.
ബാവട്ടാ, ഒരു ഒന്നാം തീയതി ആകുമ്പോൾ ഒരു ആയിരം ഉറുപ്പ്യ നിങ്ങൾ തിലകന് കൊടുക്കണം. ഏ അതേപോലെ തിലകന് ഒരു പതിനഞ്ചാം തീയതി ആകുമ്പോൾ ബാബുട്ടന് ഒരു ആയിരം ഉറുപ്പ്യ കൊടുക്കണം. ഏ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇടയ്ക്കിടെ ഇനി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് ചെറിയൊരു പണി ശരിയായിട്ടുണ്ട്. ഏ അതുകൊണ്ടാണ്. എന്നാൽ പിന്നെ എല്ലാം പറഞ്ഞ പോലെ. ഏ ശരി. രണ്ട് പൊട്ടന്മാരെ ഇത് പറ്റിച്ച് ഒരായിരം ഉറുപ്പ്യ കീശയിലായി.